ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിക്ക് ആശംസ അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നേപ്പാൾ ജനതയുടെ സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണെന്നും മോദി കുറിച്ചു. നേപ്പാളിന്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കർക്കി. കഴിഞ്ഞ ദിവസമായിരുന്നു സുശീല കർക്കിയുടെ സത്യപ്രതിജ്ഞ.
രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് നേപ്പാളിൽ സുശീല കർക്കിയുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റത്. നേപ്പാൾ രാഷ്ട്രപതിയുമായി നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. പുതിയ സർക്കാർ ചുമതലയേറ്റതോടെ പാർലമെന്റ് പിരിച്ചുവിട്ടു. രാഷ്ട്രീയ കലാപങ്ങൾ കാരണം രാജ്യം അനിശ്ചിതാവസ്ഥയിലായിരുന്നതിനാൽ സുശീല കർക്കിയുടെ നേതൃത്വത്തിലുള്ള ഈ നീക്കം രാജ്യത്ത് സ്ഥിരത കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. നേപ്പാളിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ ഏക വനിതയാണ് സുശീല കർക്കി. നേപ്പാളിൽ ഇതുവരെ സ്ത്രീ പ്രധാനമന്ത്രി പദവിയിൽ എത്തിയിട്ടില്ല. അതിനാൽ തന്നെ ചീഫ് ജസ്റ്റിസായ ഏക വനിത തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരണമെന്നാണ് പ്രതിഷേധക്കാർ നിലപാടെടുത്തത്. നേപ്പാൾ പ്രസിഡന്റായി മുൻപ് ബിദ്യാദേവി ഭണ്ഡാരി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രക്ഷോഭത്തെ തുടർന്ന് കെ പി ശർമ്മ ഒലി പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതോടെയാണ് സുശീല കർക്കിയുടെ പേർ ഉയർന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂൺ ഏഴിനാണ് ബിരാത് നഗറിൽ സുശീല കർക്കി ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബിരാത് നഗറിലെ മഹേന്ദ്ര മോരാങ് ക്യാമ്പസിൽ നിന്ന് ബാച്ചിലർ ഓഫ് ആർട്സ് പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ വാരണാസിയിലെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നേപ്പാളിലെ ത്രിഭുവൻ സർവകലാശാലയിൽ നിന്ന് നിയമബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ബിരാത് നഗറിൽ നിയമപരിശീലനം ആരംഭിച്ചു. രണ്ടായിരത്തി ഏഴിൽ മുതിർന്ന അഭിഭാഷകയായി. രണ്ടായിരത്തി ഒമ്പത് ജനുവരി ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതിയിൽ താൽക്കാലിക ജഡ്ജിയായി. രണ്ടായിരത്തി പത്ത് നവംബർ പതിനെട്ടിന് സ്ഥിരം ജസ്റ്റിസായി. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് ജൂലൈ പത്ത് വരെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഏഴ് വരെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായും സേവനമനുഷ്ഠിച്ചു. നീതിന്യായ വ്യവസ്ഥയുടെ ജനാധിപത്യപരമായ പങ്ക് ശക്തിപ്പെടുത്തി നിരവധി പ്രധാന കേസുകളിൽ വിധി പറഞ്ഞു.